കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പണം നൽകി പിന്മാറ്റാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണത്തിന് മറുപടി നൽകുകയാണ് BJP Palakkad north ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. സ്വന്തം പാർട്ടിയിലെ വിവാദങ്ങൾ മറയ്ക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന്റെ പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു വെപ്രാളമാണ് ഇന്ന് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് DCC കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ബോധപൂർവം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ് ഇതെല്ലാം. കോൺഗ്രസ് പാർട്ടിക്ക് പാലക്കാട് നഗരസഭ ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പോകുന്ന സമയത്ത് അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാമായിട്ട് വരുന്നത്. ഈ 50-ാം വാർഡിലെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇല്ല. അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസും CPM രണ്ട് പാർട്ടിയും കൂടെ ചേർന്ന് അവർക്ക് ലഭിച്ചത് 120 വോട്ടാണ് രണ്ട് പാർട്ടിക്കും കൂടെ ചേർന്ന് ലഭിച്ചിരിക്കുന്നത്. BJPക്ക് അവിടെ ലഭിച്ചിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് 1100-ലധികമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അവിടെ ആളുകളെ സ്വാധീനിച്ച് അവിടെ കോൺഗ്രസിന്റെയോ CPMന്റെ ആളുകളെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് വരുന്നില്ല.